വൈദിക സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത് ഒന്നാം വർഷത്തിന്റെ അവസാനം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഫീൽഡ് വർക്ക് സെമിനാരി ക്രമീകരിക്കാറുണ്ട്. അതനുസരിച്ച് എനിക്ക് ലഭിച്ച സെന്ററാണ് കോട്ടയം നവജീവൻ സെന്റർ. അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ആരോ നവജീവനിലേക്ക് ഫോൺ ചെയ്തിട്ട് പറയുകയാണ്, ഒരു വൃദ്ധനായ മനുഷ്യൻ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ വാതിൽക്കൽ അവശനായി കിടക്കുന്നു. പെട്ടെന്ന് വണ്ടിയെടുത്ത് ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തേക്ക് ചെന്നു. അവിടെ അവശനായ ഒരു ഹൈന്ദവ സന്യാസിയാണ് കണ്ടെത്തുവാൻ സാധിക്കുന്നത്. അതിന്റെ കൂടെ, അദ്ദേഹത്തിന്റെ കൂടെ ഒരു ഭാണ്ഡവും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കാണിച്ച് തിരികെ നവജീവൻ സെന്ററിലേക്ക് കൊണ്ടുപോയി. ഇദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ആന്ധ്രാപ്രദേശിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥാടനം വന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ഭാണ്ഡമുണ്ടായിരുന്നു. ഈ ഭാണ്ഡം അദ്ദേഹത്തിന്റെ അനുവാദത്തോടുകൂടി തുറന്നു നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചത് കുറച്ച് ഹൈന്ദവ ദൈവങ്ങളുടെ ചിത്രങ്ങളും കുറച്ച് ചില്ലറ നാണയങ്ങളും മാത്രമാണ്. ഒന്ന് ഓർക്കണം, ആന്ധ്രാപ്രദേശിലെ ആരോരും അറിയാത്ത ഒരു കുഗ്രാമത്തിൽ നിന്ന് കേരളത്തിലെ ക്ഷേത്രങ്ങളിലേക്ക് സന്ദർശനം തീർത്ഥാടനമായി കടന്നു വന്ന ഒരു മനുഷ്യൻ നമുക്ക് ഒരു വല്ലാത്ത സന്ദേശം നൽകുന്നുണ്ട്. നമ്മുടെയൊക്കെ ഭക്തി ഈ കാലഘട്ടത്തിൽ എവിടെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക? ഭക്തി സത്യത്തിൽ ദൈവത്തെ അന്വേഷിച്ചുള്ള ഒരു വല്ലാത്ത യാത്രയാകുമ്പോൾ ഈ ഹൈന്ദവ സന്യാസിയുടെ ജീവിതം നമ്മെ വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, ഭക്തി പ്രകടനങ്ങളല്ല, മറിച്ച് ഭക്തി അനുഭവമാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു ഈ കാലഘട്ടത്തിൽ.